അന്ന് ഒരു ദിവസം തന്നെ ഇത് കേട്ടത്, ഈ മരിക്കുന്നതിൻ്റെ അന്ന് രാത്രി ഈ വിളി കേട്ടത് അന്ന് തന്നെ. അല്ലാതെ അവിടെ ഒരു ബഹളമാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ആ വിളിയുടെ ഇത് വെച്ച് പിറ്റേന്ന് രാവിലെയാണ് അറിയണത് നിഷാദിനെ പോലീസ് പിടിച്ചോണ്ട് പോയി സന്ധ്യേനെ ആശുപത്രിയിലും കൊണ്ടുപോയി എന്നുള്ള വാർത്ത നമ്മൾ അറിയുന്നത്.
നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ് തിരുവനന്തപുരം നെയ്യാർഡാം വഞ്ചിക്കുഴിയിൽ. ഇവിടെ മദ്യലഹരിയിലായ മകൻ അച്ഛനെ നെഞ്ചിൽ ചവിട്ടിക്കൊന്നു എന്ന വാർത്ത അറിഞ്ഞിട്ടാണ് സാഫ്രോൺ ഈ യാത്ര തിരിക്കുന്നത്. മുമ്പും നമ്മൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. കോട്ടൂർ എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. മെനിഞ്ഞാന്നാണ് നാടിനെ നടുക്കിയ ഈ സംഭവം നടക്കുന്നത്. നാട്ടിൽ നല്ല അഭിപ്രായം മാത്രമുള്ള ഒരു കുടുംബമായിരുന്നു രവീന്ദ്രൻ്റേത്. ഗൾഫിലൊക്കെ പോയി കഷ്ടപ്പെട്ട് തന്നെയാണ് കൊല്ലപ്പെട്ട രവീന്ദ്രൻ രണ്ടു മക്കളെ ഓമനിച്ച് വളർത്തിയത്. എല്ലാവരും ഇപ്പോൾ നല്ല നിലയിൽ ജീവിക്കുകയുമാണ്. വഞ്ചിക്കുഴിയിലെ റോഡരികിലുള്ള ഈ വീട്ടിൽ ഇന്ന് ദുഃഖം തളം കെട്ടിക്കിടക്കുകയാണ്. നല്ലൊരു ഓണം വരുന്നു. ഇവിടെ നിന്ന് രണ്ടുപേരാണ് നഷ്ടമായിരിക്കുന്നത്. ഒന്ന് ജയിലിലേക്ക് പോയ മകനും മറ്റൊന്ന് ശ്മശാനത്തിലേക്ക് പോയ പാവം പിതാവും. കഷ്ടമാണ്. മദ്യം അപഹരിക്കുന്ന കേരളത്തിലെ കുടുംബങ്ങൾ ഒന്നും രണ്ടുമല്ല. എത്ര തലയിൽ കൈവച്ചു വിളിച്ചിട്ടും ആർക്കും ഇതിനെക്കുറിച്ചുള്ള അവബോധമുണ്ടാകുന്നില്ല. ഭാര്യയെ തിരിച്ചറിയാതെ പോകുന്ന ഭർത്താവ്, അച്ഛനെ തിരിച്ചറിയാതെ പോകുന്ന മകൻ. മദ്യമാണ് കാരണം, മദ്യം മാത്രം.
അതുകൊണ്ട് ആ വിളിയുടെ ഇത് വെച്ച് പിറ്റേന്ന് രാവിലെയാണ് അറിയണത് നിഷാദിനെ പോലീസ് പിടിച്ചോണ്ട് പോയി സന്ധ്യേനെ ആശുപത്രിയിലും കൊണ്ടുപോയി എന്നുള്ള വാർത്ത നമ്മൾ അറിയുന്നത്. അപ്പം റോട്ടിൽ പോയി ആരാണ് ചെന്ന് മുമ്പറ വീട്ടിൽ പറഞ്ഞ് മുമ്പറ
അല്ല, ഇതിലെ രാവിലെ പോലീസ് വന്നു.
ആ പോലീസ് വന്ന് ആ അത് പോയി മുമ്പറ വീട്ടിൽ ചെന്ന് പറഞ്ഞ് അവിടെ ഒരു പോലീസുകാരുണ്ട്.
പോലീസ് വന്ന് മാസമായിട്ടാണ് പോയത്.
ആ പയ്യനാണ് ഡാമിൽ വിളിച്ചത്. വിളിച്ച ഉടനെ വന്ന് ഇവനെ കൊണ്ടുപോയി. അപ്പം ഇവൻ ഏറ്റു പറഞ്ഞ് ഇങ്ങനെ തള്ളിയിട്ട് അടിച്ചു കൊന്നെന്ന് പറഞ്ഞ്
തള്ളി താഴെ വീണിട്ട് ചവിട്ടി എന്ന് പറയുന്നു.
ചവിട്ടി കട്ടിളപ്പടിയിലൊക്കെ പിടിച്ചടിക്കുകയും ഈ മൂടം കുത്തനെടുത്ത് ഇടിക്കുകയും
പോസ്റ്റ്മോർട്ടത്തിൽ അതിൻ്റെതായിട്ടുള്ള കുറച്ച്
എല്ലാം ഉണ്ട്. ചതഞ്ഞ് ചതവുണ്ട്.
വെറുതെ വീണതല്ല.
അല്ല, ഇടി ശരിക്കും ഇടി ശരിക്കും ഇടി.
ഇവര് തങ്ങളിൽ ഇവര് തങ്ങളിൽ തമ്മിൽ വഴക്കുണ്ടായി, വെറുതെ അടിയാവും
അപ്പനും മോനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തലും തള്ളലും ഒക്കെ ആയിട്ടുണ്ട്.
അടിയാവും
അടിയാവും. ഇവൻ ഇങ്ങനെ കുടിച്ചോണ്ട് വരുമ്പം തന്തിയാൻ തിരങ്ങി ചിലപ്പം പറഞ്ഞായിരിക്കാം.
പറഞ്ഞു കാണും, മക്കളെ അങ്ങനെ കുടിക്കല്ലേ.
തന്തിയൻ കുടിയും ചാരായം കുടിയും ഒന്നുമില്ല. പക്ഷെ അവന് അയാൾ കുടിക്കൂല, ബീഡി വലിക്കൂല.
ഓ, അദ്ദേഹം കുടിക്കില്ല.
അയാൾക്കും ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, പഞ്ചാരയുണ്ട്, കൊളസ്ട്രോളുണ്ട്, എല്ലാം ഉണ്ട് അവനും. പിന്നെ വൈകിട്ട് ചിട്ടി പിരിവിനൊക്കെ പോകും. നല്ല കുടുംബം തന്നെ ആയിരിക്കും അവൻ. പെണ്ടാട്ടി ഇത്തിരി താമസിക്കുമെങ്കിൽ ചായ ഇട്ടുകൊണ്ട് കൊടുക്കും അവൾ, അവൻ തന്നെ.
നല്ല സാമ്പത്തികമുള്ള കൂട്ടരാ.
സാമ്പത്തികം കൂട്ടി അവൻ പേരച്ച പോയി ഉണ്ടാക്കിയതേ ഉള്ളൂ. അല്ലാതെ പാവങ്ങളായിരുന്നു, വെറും പാവമാണ്. അത് വെച്ച് അവൻ്റെ കൂടെ പിറന്ന ആളെ രക്ഷപ്പെടുത്തി, അനിയന്മാരെയും രക്ഷപ്പെടുത്തി. ഒരുത്തൻ പേരച്ചയിൽ പോയിട്ട് ഇന്നലെ പത്ത് മണിക്കാണ് വന്നത്. അങ്ങനെ കുടുംബമൊക്കെ അവൻ നല്ലതായിട്ട് നോക്കി, നല്ലവൻ തന്നെ.
ചപ്പാത്ത് വഞ്ചിക്കുഴിയിൽ ഓരം ചേർന്ന് കിടക്കുന്ന ഈ കാറായിരുന്നു രവീന്ദ്രൻ യാത്ര ചെയ്തു വന്നത്. അന്നിവിടെ പാർക്ക് ചെയ്ത് അകത്തേക്ക് പോകുമ്പോൾ മദ്യപിച്ചെത്തുന്ന മകന്റെ കൈകൊണ്ട് തനിക്ക് ജീവൻ നഷ്ടപ്പെടുമെന്നൊരിക്കലും ആ പ്രിയ പിതാവ് അറിഞ്ഞിട്ടുണ്ടാവില്ല.
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ആ, പയ്യനെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ രണ്ട് രീതിയിലാണ്.
ഇനി മദ്യപിച്ചാണോ നമ്മുടെ ഇടയ്ക്ക് ആ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ഇവിടുത്തെ വഴക്ക വല്ല ഉണ്ടാന്നു.
ആ, അവിടെ അപ്പുറത്ത് വന്നതാ.
അപ്പുറത്ത് വന്നത്
ഏ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, ചുള്ളു എടുത്തിരിക്കും.
ഓ, ആ പയ്യൻ നിരന്തരം വഴക്കുകാരൻ വല്ലതും ആയിരുന്നാ?
അറിഞ്ഞൂടാനെ.
അന്ന് ബഹളം വല്ലതും കേട്ടാ?
അന്നത്തെ രാത്രിയുള്ള വിളിയേ കേട്ടുള്ളൂ.
വിളിയുണ്ടായി.
ഏ സന്ധ്യൻ്റെ വിളി.
ആ ഹാ ഹാ. ഓ, അത് ശരി.
അല്ലാതെ നമ്മൾ വേറെ ഒന്നും
ആ ഇവര് അങ്ങോട്ട് പോവില്ല, അവർക്ക് വയ്യ.
വയ്യാത്ത
വയ്യ, കാല് മുട്ട് വയ്യ, നമ്മളങ്ങോട്ടൊന്നും പോവൂല. അവൻ എട്ട് മണിക്ക് വന്നങ്ങ് കയറിയ പിന്നെ അവൻ വെളുപ്പം കാലത്ത് അഞ്ചു മണിക്ക് വണ്ടി എടുത്തോണ്ട് പോകും.
അവന് ശല്യക്കാരനൊന്നും അല്ലായിരുന്നല്ലേ?
ഈ നാട്ടിലാരുടെയും ശല്യമല്ല, ഇവിടെ
ആഹാ.
ഇവിടെ ആർക്കും ഒരു ശല്യമില്ല.
ഒരു കുഴപ്പമില്ല, ഇവിടെ എങ്ങും ആർക്കും ഒരു കുഴപ്പമില്ല.
ആ, വീട്ടിൻ്റെ അകത്തോ മദ്യപിച്ച് അങ്ങനെ സ്ഥിരം?
അങ്ങനെ വീട്ടിനകത്ത് പിന്നെ പെണ്ണിൻ്റെ കൂടെ ഒന്നും പറയില്ല. പെണ്ണങ്ങ് മെഡിക്കൽ കോളേജിൽ ജോലി ഒക്കെ പോകും. പിന്നെ തള്ളേരുടെ അങ്ങനെ ഒന്നും പറയില്ല.
ആ പെണ്ണിൻ്റെ വീടും ഊട്ടമ്പലത്താണ്, ഊട്ടമ്പലത്താണ്.
ഓ, അത് ശരി. പെണ്ണു പെണ്ണുമായിട്ടൊക്കെ രമ്യതയിൽ പോവേന്നെ.
ആ ഒരു
ആ പിന്നെ ഒന്നോ രണ്ടോ കൊച്ചുണ്ട്.
ആ പെണ്ണ്
ഓ, അത് ശരി.
ആ ഒരു കൊച്ചുണ്ട്,
ആ ആ തന്നെ
ഒരു ഒരു കുടുംബം തൊലഞ്ഞു
ഒരു മോളുണ്ട്,
മോളുണ്ട്.
ഒരു മോള്.
അല്ലേ?
ആ
ഓ
ഒരു കുടുംബം തൊലഞ്ഞു.
ഒരു കുടുംബം ആകപ്പാടെ തൊലഞ്ഞു.
ഒരാൾ ജയിലിലുമായി, ഒരാൾ എവിടെ കൊണ്ടുപോയി സംസ്കരിക്കാനൊക്കെ എവിടെ?
ഇവിടെ അവര് ആ വീട്ടിൽ തന്നെ.
നമുക്ക് അല്ല, അവിടെ അല്ല കൊണ്ടുപോയി കവാടത്തായിരിക്കും,
ആ വീട്ടിൽ എന്നാ
ഓ, ഇവിടെ അല്ല.
ഇവിടെ അല്ല.
ഇവിടെ ഒന്നും അല്ലേ?
ആ ഇവിടെ ഇല്ല.
കൊണ്ടുപോയി സംസ്കരിച്ച കഴിഞ്ഞ
ഈ കഴിഞ്ഞ അത് രാവിലെ
ആ എട്ട് മണി ഒമ്പത് മണിക്ക് മസാനത്തുണ്ട് അല്ലേ?
ഇന്ന് രാവിലെ.
മശാണമുണ്ട്.
ഓ മസാനത്തുണ്ട്. ആ ആ ആ ആ അല്ല അവന് ഈ സന്ധ്യാനം.
ആ കൊണ്ടുപോകുന്ന നമ്മൾ ഇവിടേക്കല്ലേ.
വാടകയ്ക്ക് വന്നിട്ട് അഞ്ച് വർഷമായി.
ആ ആ
ഇന്ന് വരെ ചേട്ടൻ മരിച്ച് ഞാൻ പത്തിരുപത് വർഷം കൊണ്ട് വാടകയ്ക്ക് തന്നെ പോണം.
ആ
അങ്ങനെ ഒരു സംസാരമില്ല. അപ്പൻ്റെ തമ്മിൽ ചിലപ്പം വീട്ടിലെ അച്ഛനും മക്കളും കൂടെ എന്തെങ്കിലും ചെയ്യും.
ആ.
എനിക്ക് തോന്നണം അന്നൊരു ഫങ്ഷനായിരുന്നു, ജോലിക്ക് പോണടുത്ത ഫങ്ഷൻ.
ഓ,
അങ്ങനെ ഫങ്ഷനിൽ അവൻ എന്തെങ്കിലും കഴിച്ചെന്നറിയാൻ ഒക്കൂല,
എന്നാലും അച്ഛനല്ലാന്ന് ആവോ അല്ലേ?
അച്ഛനല്ലെന്നാവൂല. ആ അപ്പൊ എനിക്ക് തോന്നണ കുടിച്ചിട്ട് വന്ന എന്താണെന്ന് ചോദിക്കേറ്റ ചെയ്തോന്നറിയില്ല, നമുക്കതിനെ പറ്റി.
അന്ന് വിളിവല്ലതും കേട്ടോ? ഇങ്ങനെ സംഭവിക്കേണ്ട വീടല്ല അല്ലേ സത്യത്തില്?
ആ ഒരിക്കലും അല്ല, ഒരിക്കലും.
ആ,
അയാൾ ഗൾഫിൽ ചെന്ന് കിടന്ന് കഷ്ടപ്പെട്ട് പത്ത് സെന്റ് സ്ഥലം വാങ്ങിച്ച് ഒരു കുഞ്ഞു വീട് വെച്ച് ഇപ്പം എല്ലാം ഈ ചിട്ടിപ്പണിയും കാര്യങ്ങളും രണ്ട് പിള്ളേർ ജോലിക്ക് പോകണം, അങ്ങനെ ഉണ്ടൊക്കെ മക്കൾ മരുമോൾ വന്ന് മരുമോളെ പഠിപ്പിച്ച് അവൾക്ക് പണിയായി. തയ്യാറ് പഠിച്ചിട്ടില്ല എന്നവൾക്ക് പണി.
ഇവനാ?
യമന് ആയുർവേദ കോളേജിലെ ഡോക്ടറെ വണ്ടി എന്താണ് ഓട്ടിക്കുന്ന പുള്ളി കൂലിക്ക് ഓട്ടിക്കാൻ പോകും.
ഓ ഓ
ഇങ്ങനെ സംഭവിക്കേണ്ട ഒരു സ്വഭാവവും ആ മോനിലില്ല.
അഞ്ചു ആ മോനിലില്ല.
ഓ, അത് ശരി.
ആ മോനാണെങ്കിൽ ആന്റി എന്ന് വിളിക്കണ തീർത്തും നോക്കില്ല.
ഞങ്ങള് മക്കളുള്ളവരാണ്, ഞങ്ങള് മക്കളുള്ളവരാണ്. ഞാൻ നാലാ നാലാമക്കളുള്ളവളാണ്, എനിക്കൊരു പെൺമക്കളില്ല, നാലാമക്കളുള്ളവളാണ്.
എനിക്ക് അവർക്ക് എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്.
ആ പയ്യനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇത് വരേണ്ട ഒരു ന്യായവും ഇല്ല. ആൾക്കാര് പല രീതിയിലും പറഞ്ഞു.
അമ്മ, അങ്ങനെയാണെങ്കിൽ അച്ഛനെ സംബന്ധിച്ചും പ്രശ്നമുള്ള ആളല്ലല്ലോ.
ഇന്നലെ ഇവിടെ ആരൊക്കെ ഒരു
ഇല്ല, ഇല്ല ഇല്ല.
അപ്പൊ
അച്ഛൻ്റെ ഇനി പിള്ളേർ നിങ്ങളത് വെളിയിലിറങ്ങുന്ന അങ്ങേര് ഈ ചിട്ടി കാര്യങ്ങളും എല്ലാമൊക്കെ കറങ്ങി കറങ്ങി കട കടകളിൽ കച്ചവടക്കാർക്ക് അല്ലാതെ കൊടുത്ത കാരണം അങ്ങനെ കാര്യങ്ങൾ അവിടെ നിന്ന് പോണം.
കടതോറും പിരിവുകൾ കൊടുത്ത്, കച്ചവടമുള്ളവർക്ക് പിരിവ് കൊടുത്ത്
അരി വാങ്ങിച്ച് പോണതാണ്. ആ പൈസ കിട്ടുന്നത് മാസാമാസം കിട്ടണേനെ കൊണ്ടുവന്ന് അരിയും പച്ചക്കറി.
പോണത്. ആ ചെറുമക്കളെ ആണെങ്കിൽ ചെറുമക്കളെ ആണെങ്കിൽ തറയി വെക്കാതെയാണ് ചെറുമക്കളെ നോക്കുന്നത്.
പത്ത് വർഷം കൊണ്ട് മോക്ക് പിള്ളേരൊന്നും ഇല്ലായിരുന്നു. ഇപ്പം രണ്ട് ഇരട്ട കുട്ടികളുണ്ട്, പെൺകുട്ടികളാണ്. മോനുള്ളതും രണ്ട് വയസ്സായിട്ടുണ്ട്. മറ്റേ പിള്ളേർ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു ഇപ്പം. അങ്ങനെ ഒരു പ്രശ്നമുള്ളതല്ലേ തമ്പി. ചുമ്മാ ആവശ്യമില്ലാത്ത ആളുകൾക്ക് എന്ത് വേണോ പറയാം. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ നമുക്ക് കള്ളം പറയാൻ അറിഞ്ഞൂടാ. ഞാനൊരു ക്രിസ്ത്യാനിയാണ്.
ഇനി ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി, ഞാൻ ഇത്ര സത്യവും ഞാൻ പറയാണ്, പിന്നെ സത്യവും നേരം ദൈവത്തിനറിയാം.
ആ ആ
ഈ ആൾക്കാർ പറയണേന് ആൾക്കാർ ചിലപ്പോ ദൈവം ശിക്ഷ കൊടുത്തെന്നിരിക്കും.
പുള്ളിക്ക് ഹാർട്ടിൻ്റെ ഇതുണ്ട്.
ഇതിപ്പം ആൾക്കാർ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്തകളിലൊക്കെ കണ്ട, ഞാൻ സത്യാവസ്ഥ അറിയാൻ വേണ്ടി വന്നതാ.
ആ
ആ ആ
വാർത്തകളിലൊക്കെ കണ്ടത് ഇവൻ മദ്യപിച്ചു വന്നു, ഇദ്ദേഹം ചോദ്യം ചെയ്തു, അങ്ങനെ വഴക്കായി, രാത്രി മുഴുവൻ വഴക്കായി, പിടിച്ച് തള്ളി കട്ടിലിടിച്ചു, താഴെ വീണു, വീണ് കിടന്ന ആളിനെ നെഞ്ചിൽ ചവിട്ടി എന്നാണ് പറയുന്നത്.
ഇതാണ്
അങ്ങനെയാണ് അങ്ങനെയാണ് വാർത്ത. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ചവിട്ട് ഇടി ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാറായോ തമ്പി?
അല്ല അല്ല ഇൻക്വസ്റ്റ് ഇൻക്വസ്റ്റ് സോറി ഇൻക്വസ്റ്റ് തയ്യാറാക്കും.
ഉം ഉം ഓ, ഇൻക്വസ്റ്റ് അവരിവിടെ വന്ന് തന്നെ തയ്യാറാക്കി.
അത് പോസ്റ്റ്മോർട്ടം അല്ല, പോലീസ് പരിശോധിക്കും. നെഞ്ചിലെ നെഞ്ചിലെ പാടുകൾ, കഴുത്തിൽ മുറുകിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഇതെല്ലാം അന്ന് തന്നെ നോക്കും.
ഉം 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 ഇൻക്വസ്റ്റ് എനിക്കത് മനസ്സിലായി.
അതിനാണ് ഇൻക്വസ്റ്റ് എന്ന് പറയണത്.
അത് അത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പായിരുന്നു
ഉം മിണ്ട അല്ല വേറെ മിണ്ടായി.
പോസ്റ്റ്മോർട്ടം പിന്നീട് വരും.
മൂന്ന് പ്രാവശ്യം ഇവിടെ പോലീസ് വന്ന് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞാ പോലീസ്.
അത് ഒന്ന് ഒന്ന് ഇൻക്വസ്റ്റ്, മഹസർ ഒക്കെ പലതവണയായിട്ട് വരും.
സാറ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഇവിടെ വന്ന് എന്നെ എൻ്റെ പേരിനും കുറച്ചൊക്കെ എഴുതി പറിക്കൊണ്ട് പോയി അങ്ങനെ.
പിന്നെ അന്വേഷണം. ഇപ്പൊ പയ്യൻ റിമാൻഡിലാണ്.
ഉം ഇന്നലെ കോടതി കൊണ്ടുപോയെന്ന് പറഞ്ഞ്.
ആ അപ്പോൾ അത് തന്നെ റിമാൻഡ് എന്ന് പറഞ്ഞാൽ കോടതിയിൽ റിമാൻഡിലാണ്.
ഉം ഉം
ഇനി പോലീസ് റിമാൻഡിൽ നിന്ന് വാങ്ങി നാളെയോ മറ്റന്നാളോ ഇവിടെ അന്വേഷണത്തിന് കൊണ്ടുവരും.
ഉം ഇവിടെ കൊണ്ടുവരും. ഉം
ഇപ്പൊ ചോദ്യം ചെയ്തപ്പോഴൊന്നും പറയണില്ല, വ്യക്തമായിട്ടൊന്നും കിട്ടിയില്ല.
ഒന്നും പറയണില്ല.
കിട്ടാതെയാണ് കോടതിയിൽ കൊണ്ടുപോയത്.
ഉം ഒന്നും മിണ്ടുന്നില്ല.
ഇനി പോലീസ് ഇല്ല, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറയാനില്ല, നടന്നെന്തെന്ന് പറയാനില്ല.
ഉം
പയ്യൻ പറയണില്ല.
ഉം അല്ല ചെറുക്കൻ പിന്നെ ഇത് മാനസിക രോഗം.
അതാണ് കാര്യം. ഇപ്പൊ ഈ അമ്മ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മദ്യപിക്കാനൊന്നും ചാൻസ് ഇല്ല.
ആ മദ്യപിക്കില്ല പിള്ള, മദ്യപിക്കില്ല.
പിന്നെ എങ്ങനെ ഈ ഒരു തല്ല് നടന്നു?
എനിക്ക് തോന്നണം, ഞാനൊരു കാര്യം പറയാം, ഇത് വെളിയിലറിയും ചിലപ്പോൾ കൂട്ടുകാർ ചേർന്ന് ഓണാഘോഷം കൂടി അങ്ങനെ ഒരു ദോഷമുണ്ട്.
ആ ആ അന്നൊരു ദിവസം
എന്റെ മനസ്സ് പറയണ ആദ്യമായിട്ടിത് കൂട്ടുകാർ ഏൽപ്പിച്ചു.
ചേർന്ന്
രാധാമൻ സിനിമയിലെ നടി നടി രാധാമണി എങ്ങനെ
ഇത് മനോജ് എന്ന് പറയുന്ന ഒരു പയ്യൻ വിളിച്ചോണ്ട് കൂട്ടുകാർ പോയി. അങ്ങനെ അവൻ കൊടുത്തെന്നറിയാൻ പറ്റില്ല.
എത്ര വയസ്സ് പ്രായമുണ്ട് ഈ പയ്യന്?
മുപ്പത്തിനാല് വയസ്സ്,
ഈ പയ്യൻ പൊടി ഈ പിള്ളേർക്ക് എത്ര വയസ്സ്?
കൊച്ചിന് രണ്ട് വയസ്സ്, പെങ്കൊച്ച്.
അയ്യോ, അവര് ആ പയ്യനും ആ ഭാര്യയും തമ്മിൽ നല്ല രീതിയിലാണ് പോണേ.
നല്ല അവൾക്ക് നെയ്യാർ മെഡിസിറ്റിൽ ജോലി, ഒരു കുഴപ്പമില്ല.
കുടുംബം ഒരു കുഴപ്പവുമില്ല.
ഒരു ഒരാഴ്ച അവള് അവളെ വീട്ടിൽ
ഈ രണ്ടു വയസ്സായ പിള്ളേരെ കളി വേണം കാണാൻ.
തെങ്ങ്
അപ്പച്ചൻ പിരിവിന് വെയിറ്റ് വന്ന് പലരും കൊണ്ട് വരും.
കൊതി ഉണ്ട് അയാൾ കയറി വരണ രംഗമൊക്കെ വിചാരിക്കും.
എൻ്റെ എൻ്റെ എനിക്ക് അതാണ് കണ്ട് സഹിക്കാൻ വയ്യാത്ത ആ രംഗം.
ഇന്ന് മൂന്ന് ഞങ്ങൾ ഇന്ന് മൂന്ന് ദിവസമായി അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്.
അതാണോ തലവേദന,
അങ്ങനെ ഇരിക്കണ വെറുതെ ഒന്നും തോന്നണില്ല ഒന്നിനും.
വിഷമമല്ലേ?
വിഷമമില്ലെന്ന് വെച്ചാൽ അവൻ ഹരിജനാണ്, നമ്മൾ ക്രിസ്ത്യാനിയും കൂടെയാണ്, അവർ ഹിന്ദു, നമ്മൾ ക്രിസ്ത്യാനി.
വിഷമം തന്നെ.
പക്ഷെ ഞാനിവിടെ വാടകയ്ക്ക് വന്നോട്ട് അന്നോട്ട് ചേച്ചി ചേച്ചി എന്ന് വിളിച്ചാ സ്നേഹം. ഇവനെ ചെറിയ ഞാൻ അവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ അവനെ അറിയാം, കൂലിപ്പണി ചെയ്തും കഷ്ടപ്പെട്ടും
അവൻ വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ എന്നെ വഴിയിൽ വെച്ച് കണ്ട ആ വണ്ടി കയറമ്മച്ചി വണ്ടിയിൽ നിന്ന് ഡോർ തുറന്നിട്ട് കയറ്റി ഇവിടെ കൊണ്ടിറക്കിയിട്ട് പോന്ന.
കയറ്റി കൊണ്ടുവരും. ആന്റി മാനസികമായിട്ട് നമ്മൾ എന്താ തകർന്നിരിക്കണം.
മാനസികമായിട്ട് അവിടെ ആരുമില്ല, അവിടെ ആരും
ഞാൻ പ്രത്യേകിച്ച് ആ ചെറുക്കൻ ലാസ്റ്റിൽ പോലീസ് വന്ന് ഞാൻ ചാവും ഞാൻ ചാവും എന്ന് പറഞ്ഞിട്ടിരുന്ന പോലീസ് വന്നപ്പോൾ അവനെ കൊണ്ടുപോയി. അച്ഛനെ കൊണ്ടുപോയതിന് ശേഷം അവനെ കൊണ്ടുപോയി.
ഉം.
കൊണ്ടുപോയപ്പോഴേ അവൻ പറഞ്ഞ് എനിക്ക് എൻ്റെ കൊച്ചിനെ കാണണമെന്ന്. അത് നമുക്ക് സ്വല്പം നെഞ്ചിനകത്ത് എനിക്ക് പോലീസിൻ്റെ അടുത്ത് പോയപ്പോൾ എൻ്റെ കൊച്ചിനെ എനിക്ക് കാണണമെന്നുണ്ട്, കണ്ടിട്ട് പോട്ടെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞ് കൊച്ചിനെ കണ്ടിട്ട് പോകാൻ പറഞ്ഞു. കൊച്ചിനെ കാണാൻ കൊണ്ടുപോയാൽ പിന്നെ പിള്ളേ നമ്മളിതുവരെ കണ്ടില്ലല്ലോ.
ഇത് കയ്യബദ്ധം പറ്റിയതാണോ എന്തോ?
ഏ അയ്യോ ഒന്നും അറിയാൻ പറ്റൂല.
കയ്യബദ്ധം വല്ലതും പറ്റിയതാണോ?
എനിക്ക് തോന്നണം യവന് ആരെത്തിപ്പെടും കൊടുത്ത് കൊടുത്തില്ലെന്ന് പറയാൻ പറ്റൂല. കൊടുത്തപ്പം യവന് കഴിക്കാതിരുന്നപ്പം മണ്ടയ്ക്ക് പിടിച്ച് മണ്ടയ്ക്ക് പിടിച്ച് പറ്റിയതാണ്.
അതെല്ലാരും പറയുന്നു, അതെല്ലാരും പറയുന്നമ്മ.
ഉം. ഈ മനോജ് എന്ന് പറയുന്ന യവൻ വിളിച്ചോണ്ട് പോയെന്ന് വീട്ടിൽ.
നമുക്ക് അവരോട് അവരോട് പോയി ചോദിക്കാൻ പറ്റില്ല.
ഉം. മനോജ് ഉം.
അവരോട് ഓ മനോ
അവിടെ ജോലി സ്ഥലത്തു നിന്ന് ഇറങ്ങിയപ്പോഴേ ഒരു പയ്യൻ മനോജെന്ന ഒരു പയ്യൻ ഇവനെ വീട്ടിൽ വിളിച്ചോണ്ട് പോയാണ്.
വിളിച്ചോണ്ട് പോയെന്ന് മനോജ് മനോജ്
വീട്ടിൽ വിളിച്ചോണ്ട് പോയി മദ്യം കൊടുത്ത് മദ്യം കൊടുത്ത് അങ്ങനെ അവന് തലയ്ക്ക് പിടിച്ച്.
യവനെ സൽക്കരിച്ചെന്നറിയാൻ പറ്റൂല, നമ്മൾ കണ്ടില്ലല്ലോ. കാണാതെ ഒരു ജോലി പറയാൻ പറ്റും.
ആ
ഇവിടെ എന്താ ഞാൻ കാണുന്ന അമ്മയും ഒരു അപ്പാ അപ്പാപ്പനും
ആ, അവർ
ഓ ഒറ്റയ്ക്ക് എൻ്റെ മോനെ ഇങ്ങനെ
ഒറ്റയ്ക്ക് താമസിക്കുന്നത്?
അത് സുഖമല്ല.
സുഖമില്ലാതെ കിടക്കുക.
കരാട്ട മാഷായി
കരാട്ട കരാട്ട മാസ്റ്ററാണ് അജി.
എന്ത് ഏത് രീതി സുഖമല്ല?
ബി പി വന്ന് ഒരു വശം ചരിഞ്ഞ്, ഇപ്പോഴും ഒരു കൈയും സംവിധം ഒരു കാലും.
ആ ആ ഇവിടെ തന്നെ ഉണ്ട്. ആ
വാഴപ്പള്ളിയിലാണ് താമസിക്കുന്നത്.
വാഴപ്പള്ളി
വാഴപ്പള്ളി.
അവർ പ്രത്യേകമാണ് വീട് വെച്ച് താമസിക്കുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സാമ്പത്തിക സഹായമൊക്കെ
ഇതേ ഉള്ളൂ.
സഹായമൊന്നുമില്ല. ഇവിടെ ഒരു രണ്ടര സെൻറ്റുണ്ട് റോഡരികത്ത്.
ഈ റോഡരികിൽ?
അത് മോളെ വേറെ നമ്മൾ എഴുതി കൊടുത്ത്.
ആ ആ
പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല. ഇവിടെ പിന്നെ കിടക്കണ്. അച്ഛന് കാട്ടിൻ്റെ അസുഖം മൂന്നീര വന്ന് അത് മോളാണ് അന്വേഷിക്കുന്നത്.
ആ
മോനെ കൊണ്ട് പറ്റില്ല, മോളാണ് അന്വേഷിക്കുന്നത്. മോ രണ്ടുപേർക്ക് പെൻഷനുണ്ട്.
രണ്ടുപേർക്കും പെൻഷനുണ്ടോ? ആ, അവിടെ ഇരിക്കുന്ന ഫോട്ടോയൊക്കെ നല്ല ഫോട്ടോ ആണല്ലോ ആ കാണുന്ന.
ആ കാണുന്നത് ഞാനും എൻ്റെ കിള
അവർ രണ്ടുപേരും തന്നെ, അവർ രണ്ടുപേരും.
അത് തന്നെ.
ഞങ്ങൾ രണ്ടുപേരും.
ആ, എന്ത് വല്ല ജോലി ഉണ്ടായിരുന്നോ?
ആ ആ ജോലിയില്ല, ഇതിന് ജോലിയൊന്നുമില്ല. വലിയ പണക്കാരൻ്റെ മോനായിരുന്നു.
ഓഹോ
അങ്ങനെ ജോലിക്കൊന്നും പോകില്ല.
ഓഹോ.
എട്ട് പെണ്ണും ഒരാണും.
നല്ല നിലയിൽ ജീവിച്ചതാണ്.
നല്ല നല്ല രീതിയിൽ ജീവിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ആയത്. ഇപ്പം നമ്മൾ മാത്രം ഒറ്റയ്ക്കായിപ്പോയി.
ഉം. വയസ്സാകുമ്പോൾ
അത് നമ്മൾ ഗതിയില്ല.
ഓരോ വീടുകളിലും വയസ്സാകുമ്പോൾ ഉണ്ടല്ലോ, ആ, ഒറ്റപ്പെടലുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
വയസ്സാകുമ്പോഴാണ് ഞങ്ങൾക്ക് ഒറ്റപ്പെടൽ ഉണ്ട്.
ഉം, നമ്മളിങ്ങനെ നിരന്തരം കാണുകയാണ് ഓരോ.
ആ അത് മോള്
ചിലര് പിന്നെ പറയുന്നുണ്ട് മക്കള് ഇല്ലാത്തത് നന്നായെന്ന് ചിലര് പറയുന്നു. ചിലര് പറയുന്നു മക്കളില്ലാത്ത കാരണം നോക്കാൻ ആളില്ല.
അല്ലേ
അതൊക്കെ വെറുതെ.
ഇത് മോന് മോൻ നല്ല മോക്ക് നല്ലതായിട്ട് നോക്ക്.
ഉം.
അവൻ നല്ല അന്വേഷിക്കും അച്ഛനെയൊക്കെ. എന്നെക്കാളും അച്ഛൻ്റെ കൂടെയാണ് അവന് ഭയങ്കര സ്നേഹം.
ഉം.
പിന്നെ രണ്ട് പയ്യന്മാരുണ്ട്. അത് വളർത്തി നമ്മൾ തന്നെ അങ്ങ് വിട്ട്. ഒരുത്തന് ഇരുപത്തിരണ്ട് വയസ്സായി, ഒരുത്തന് പതിനെട്ട് വയസ്സായി. അങ്ങനെ ഇന്നലെയും പോയി മോളെ കാട്ടാക്കട കെട്ടിക്കൊടുത്ത്. അവർ വിളിക്കിന്, അവരെ വീട്ടിൽ പോയി ഇരിക്കാം, കിടക്കാം, ജീവിക്കാമെന്ന് പറയണ്. നമ്മൾ പോണില്ല, പോവാത്തോണ്ടാണ്.
അതുകൊണ്ടാ.
ആ നമ്മളെ വിളിക്കല്, നമ്മൾ വിളിക്കും.
ചില ഫൂട്ടേജസ് ബ്ലറാക്കിയ കാണിച്ചത്, സോറി കേട്ടോ. സത്യം വിളിച്ചു പറയാൻ എല്ലാവർക്കും ഭയമാണ്. മനുഷ്യകുലത്തിൽ നാശത്തിന്റെ വിത്തുപാകി ലഹരി പടർന്ന് പന്തലിക്കുമ്പോൾ ലഹരിയെ ജനകീയമാക്കുന്ന ഒരു സർക്കാർ, അത് മനസ്സാൽ സ്വീകരിക്കുന്ന യുവാക്കൾ. പ്രിയ പ്രേക്ഷകർക്ക് ഈ ദുരന്തകഥയിൽ എന്താണ് അഭിപ്രായം? പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ബോറടിച്ചോ? ബോറടിക്കേണ്ട കേരള സമൂഹം ഒരു തിരിച്ചുപോക്കിന് തയ്യാറാവേണ്ട കാലം ഒത്തിരി വൈകിയോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അതോ ഇങ്ങനെ തന്നെ മതിയോ? കാമുകിമാർ വഞ്ചിക്കപ്പെടുന്നു, കൊല്ലപ്പെട്ട പിതൃത്വങ്ങൾ, തലക്കടിയേറ്റ മാതൃത്വം. അഫാൻ, പ്രജിൻ, നിഷാദ്, കേഡൽ ജിൻസൺ രാജ, അങ്ങനെ നീളുന്ന മനസ്സിനെ മരവിപ്പിച്ച ദുരന്തത്തിന്റെ വന്യതകൾ, രക്തം ചിന്തുന്ന ഓർമ്മകൾ. വാർത്തകൾ ഭയപ്പെടുത്തുന്നെങ്കിൽ എവിടെ തുടങ്ങണം മാറ്റം എന്ന് ആലോചിക്കേണ്ട സമയം കഴിഞ്ഞു. പ്രിയപ്പെട്ട സാഫ്രോണിൻ്റെ പ്രേക്ഷകരോട് ഒരഭ്യർത്ഥനയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മടിക്കരുത്. കാരണം സമൂഹത്തിൻ്റെ കയ്യൊപ്പ് വേണമല്ലോ നല്ലതിലേക്കുള്ള യാത്രയ്ക്ക്. ഒരു ലഹരിമുക്ത കേരളം, ഒരു ലഹരിമുക്ത ഭാരതം, ഒരു ലഹരിമുക്ത ലോകം. ആ ലോകത്തിലെ ഓരോ അംഗങ്ങളുമാവാൻ നമുക്ക് കഴിയട്ടെ. സ്നേഹപൂർവം SaffroneMedia.